പഴയ വിൻഡോ എസികൾ മാറ്റി പുതിയവ സ്ഥാപിക്കാൻ നിർദ്ദേശം. വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. സൗദി ഊർജ്ജ കാര്യക്ഷമതാ കേന്ദ്രത്തിന്റേതാണ് നിർദ്ദേശം. പദ്ധതിയുടെ ആദ്യഘട്ടമായി 7 പ്രധാന നഗരങ്ങളിൽ പദ്ധതി നടപ്പിലാക്കി.
വൈദ്യുതി ഉപയോഗം കൂടിയ പഴയ എയർ കണ്ടീഷണറുകൾ മാറ്റാനാണ് നിർദ്ദേശം. ഇതിനു പകരമായി വൈദ്യുതി ഉപയോഗം കുറഞ്ഞ പുതിയ എസികൾ സ്ഥാപിക്കണം. ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളുമായി സഹകരിച്ച് സൗദി ഊർജ കാര്യക്ഷമതാ കേന്ദ്രമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ 7 പ്രധാന നഗരങ്ങളിൽ പദ്ധതി നടപ്പിലാക്കി. Jeddah, Riyadh, Dammam, Khobar, Mecca, Medina തുടങ്ങിയ നഗരങ്ങളിലാണ് നടപ്പിലാക്കിയത്. ഇന്നു മുതൽ സൗദിയിലെ മുഴുവൻ ഭാഗങ്ങളിലും പദ്ധതി നടപ്പിലാക്കാനാണ് നിർദ്ദേശം. പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് പുതിയ എസിക്ക് 1000 റിയാലിന്റെ കിഴിവ് ലഭിക്കും. അതോടൊപ്പം ഡെലിവറി, ഇൻസ്റ്റലേഷൻ എന്നിവ സൗജന്യമായിരിക്കും. 5000-ത്തിലധികം ചില്ലറ വ്യാപാരികളുടെയും 350-ലേറെ വൻകിട ഷോറൂമുകളുടെയും 4 സൗദി ഫാക്ടറികളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. സൗദി തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചും പദ്ധതിയുടെ ഭാഗമായ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റ് വഴിയും പദ്ധതിയുടെ ഭാഗമാകാം. 1,25,000 സൗദി പൗരന്മാർ ഇതുവരെ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. സൗദി പൗരന്മാരെ വൈദ്യുതി ഉപഭോഗം കുറക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും ദേശീയ വ്യവസായം വർദ്ധിപ്പിക്കുന്നതിന്റെയും ഭാഗമായാണ് പദ്ധതി. Mishal Cherpulassery, Media One, Riyadh.